സ്വിഫ്റ്റിന് എത്ര രൂപ വില നാട്ടിൽ?
ഒരു പത്ത് ലക്ഷം രൂപ.
പത്ത് ലക്ഷം രൂപ. അതേ സ്വിഫ്റ്റ് നിനക്ക് നാട്ടിൽ ഞാൻ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമോ?
ദുബായിലിരുന്ന് റിയൽ എസ്റ്റേറ്റ് വിൽക്കണോല് ഇങ്ങനെ പല തള്ളും പറയും. പക്ഷേ ഓപ്ഷനിൽ വണ്ടി നമുക്ക് ഒന്നര ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും കിട്ടും പറഞ്ഞിട്ട് വണ്ടി പോയി എടുക്കാൻ ഒരാൾക്കും സാധിക്കില്ല. ഓപ്ഷനിൽ എടുക്കണമെങ്കിൽ നമുക്ക് അതിന് കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ റൂൾസ് പാലിച്ചിട്ട് ആ വാഹനം എടുക്കുമ്പോൾ നമ്മൾ സാധാ ഒരു യൂസ്ഡ് വാഹനം പോയി പർച്ചേസ് ചെയ്യണ പോലെ ആ വാഹനത്തിൻ്റെ കണ്ടീഷനോ അല്ലെങ്കിൽ ആ വാഹനത്തിൻ്റെ ക്വാളിറ്റിയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് മെഷർ ചെയ്യാനോ അല്ലെങ്കിൽ അനലൈസ് ചെയ്യാനോ ഒന്നും സാധിക്കില്ല. ആ ഓപ്ഷനിൽ കാണുന്ന കണ്ടീഷനിലെ വാഹനം മാത്രമാണ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നാട്ടിലെ ആളുകൾക്ക് അറിയാത്തതുകൊണ്ടൊന്നല്ല, അതൊരിക്കലും ഒരു എന്താ പറയുക ഒരു ചുളിവില്ല പരിപാടിയല്ല. കാരണം നല്ല ഹെവി റിസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്. ഒരിക്കലും നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു പുതിയ സ്വിഫ്റ്റ് വാങ്ങുന്ന പൈസക്ക് ഒരിക്കലും ഓപ്ഷനിൽ ഒരു വാഹനം ആ വിലയ്ക്ക് നമുക്ക് കിട്ടില്ല. ഓപ്ഷനിൽ കിട്ടുന്ന വാഹനങ്ങൾ പറഞ്ഞാൽ ആ വാഹനത്തിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് യാതൊരു ഗ്യാരണ്ടി ഉണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ വീഡിയോസിൽ പലതും പറയും, അത് കണ്ടിട്ട് ആരും സൈക്കിൾ എടുത്ത് പിന്നാലെ കൂടണ്ട. റിയലായിട്ട് വാഹനം പർച്ചേസ് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് പാർട്ടിയുടെ വക്കിൽ പോയിട്ട് വാഹനം കംപ്ലീറ്റ് അനാലിസിസ് ഇൻസ്പെക്ഷൻ ചെയ്തതിന് ശേഷം മാത്രം പ്രൈസ് നെഗോഷിയേറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. അല്ലാതെ ഇതിലൊരു ചുളിവ് പരിപാടി ഇല്ല. അത് റീച്ചിന് വേണ്ടി പലതും പലതും പറയും, പക്ഷെ നമ്മളെ ടൈം വേസ്റ്റ് ആക്കരുത്.